ഇന്നോരോ കുടുംബത്തിലും നടക്കുന്ന വിവാഹത്തിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ ആഘോഷങ്ങളാ, ഇസ്ലാമിലില്ലാത്ത ആഘോഷങ്ങൾ. പല മുസ്ലിം കുടുംബങ്ങളിലും ഇതര മതങ്ങളുടെ ആശയങ്ങളുടെ ജീവിക്കുന്ന ആളുകളുടെ വിശ്വാസത്തിനേക്കാൾ കൂടുതൽ ഇതൊന്നും ശരിയല്ലെന്ന് ബോധ്യപ്പെടുത്തിയ മുസ്ലിം സമൂഹത്തിലെ കുടുംബങ്ങളിലാ തുടക്കം മുതൽ അവസാനം വരെ വെറൈറ്റി തേടുന്ന കല്യാണങ്ങൾ അല്ലേ? ഒരു വിവാഹം സംഘടിപ്പിക്കപ്പെടുമ്പോ ഓരോ രക്ഷിതാക്കളും കുടുംബങ്ങളും ചിന്തിക്കലെന്താ? ഒന്ന് വെറൈറ്റി ആവണം, ആ വെറൈറ്റി അള്ളാഹുവിന്റെ തിരുദൂതൻ പഠിപ്പിച്ച രീതിയിലാവണം എന്നതല്ല, മറിച്ച് അവരെന്റെ കല്യാണ വീട്ടിൽ എന്താണോ നമുക്ക് താല്പര്യം തോന്നുന്ന ഒരു വെറൈറ്റി, ആ വെറൈറ്റി അതിനേക്കാൾ മനോഹരമായി നമ്മളെ കുടുംബത്തിലേക്ക് നമ്മൾ പറിച്ചു നടും. അതിന്റെ പേരിലാ ഇന്നെന്തൊക്കെ ആഘോഷങ്ങളുണ്ടായി. വിവാഹത്തോടനുബന്ധിച്ചുണ്ടാകുന്ന നിരവധി ആഘോഷങ്ങൾ, മഞ്ഞ കല്യാണങ്ങൾ, പച്ച കല്യാണങ്ങൾ. ഒരു കാലഘട്ടത്തിൽ ഒരേ കളറായിരുന്നെങ്കിൽ ഇന്നൊരേ കളറ് നാല് ദിവസം ആസ്വദിക്കുന്ന രീതിയിൽ വിവാഹത്തിന്റെ നാല് ദിവസങ്ങൾക്ക് മുൻപേ ആരംഭിക്കുന്നു. കാതുകുത്ത് പോലെ, കല്യാണത്തിന് അരികുത്ത് പോലെ ഏതെങ്കിലും പഴമയുള്ള വീട്ടിൽ ചെന്ന് ചട്ടയും മുണ്ടും ധരിപ്പിച്ച് ആ പെണ്ണിനെ കൊണ്ട് വേഷം കെട്ടിച്ച് അവസാനം ബീച്ചുകളിലും പാർക്കുകളിലേക്കും കൂട്ടിക്കൊണ്ടുപോയി ആണും പെണ്ണും അർദ്ധനഗ്നരായി സേവ് the ഡേറ്റിന്റെ വീഡിയോ ഇറക്കിയാലേ വിവാഹം കെങ്കേമമാകൂ എന്ന് ചിന്തിപ്പിക്കപ്പെടുന്ന മനുഷ്യന്റെ നാണക്കെട്ട ജീവിത രീതിയേക്കാൾ ഏറെ നമ്മളെ ചർച്ച ചെയ്യിപ്പിക്കേണ്ടത് ഈ വൃത്തിയില്ലായ്മ കണ്ട് അതിന് ആസ്വാദനത്തിന്റെ അടിക്കുറിപ്പ് എഴുതുന്ന മാതാപിതാക്കളും മക്കളും കുടുംബക്കാരും ഇന്ന് നമ്മൾക്കിടയിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും എത്ര വലിയ ജീർണതയാ നമ്മളെ മനസ്സിൽ കയറിക്കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കേണ്ടതുണ്ട്. എന്തിനാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ആഘോഷങ്ങൾ? ഈ തിന്മയായ ആഘോഷങ്ങൾക്കൊരൊറ്റ ലക്ഷ്യം മാത്രമേയുള്ളൂ, ആൾക്കാരുടെ അഭിപ്രായം കിട്ടണം. റബ്ബിന്റെ അഭിപ്രായം ഇല്ലെങ്കിലും കുടുംബക്കാരുടെ അഭിപ്രായം കിട്ടണം, കൂട്ടുകാരുടെ അഭിപ്രായം കിട്ടണം, അവരുടെ ലൈക്കും ഷെയറും വാരിക്കോരി ലഭിക്കണം. അതിനേക്കാളേറെ അതൊന്ന് സ്റ്റാറ്റസ് വെക്കണം, ആളുകൾക്കിടയിൽ പൊങ്ങച്ചം കാണിക്കണം. ഇതല്ലാത്ത വല്ല നേട്ടവും ഈ വിവാഹത്തിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്ന തോന്നിവാസങ്ങൾക്ക് ഒരു മനുഷ്യന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ? ഇതല്ല.